നല്ലൊരു ഭർത്താവാണോ നല്ലൊരു ക്യാമറാമാനാണോ എന്ന് ചോദിച്ചാൽ പുള്ളി നല്ലൊരു ക്യാമറാമാനാണ്. ഇപ്പോഴും ഞാൻ പറയുന്നു, പുള്ളി അടിപൊളി കലാകാരനാണ്, നല്ലൊരു ക്യാമറാമാൻ. ഇന്ത്യയിലെ തന്നെ വേൾഡിലെ തന്നെ ഏറ്റവും നല്ല ക്യാമറാമാന്മാരിൽ ഒരാൾ, ഒരു അഞ്ചാറ് പേരെടുത്താൽ അതിലൊരാൾ സുജിത് വാസുദേവ്.
കേൾക്കുന്നുണ്ടല്ലോ ഇത് ഇല്ലേ? ചിലപ്പോ ഭക്ഷണത്തെക്കാൾ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത് അങ്ങനെ രണ്ട് ചളി പറയാനായിരിക്കില്ലേ ചേച്ചി?
ഉറപ്പായിട്ടും, അയ്യോ ഉറപ്പായിട്ടും. ഞങ്ങള് പറയാ കഥകം തുറന്നു കൊടുത്തേ, അതതിലേ പോട്ടെ എന്ന് പറയും.
ഉം.
ചളിയൊക്കെ അടിക്കുമ്പോ ഇറക്കി വിട്ടേ.
ചളി ബാക്കിയൊക്കെ കളഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ പറയും ആ മഞ്ജുവിനെ കളഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ അതൊരു ലൈറ്റർ കോമഡി വേർഷനാണ്. അതങ്ങനെ തന്നെയല്ലേ കാണുന്നത്.
ഏ ബാക്കി എന്തെങ്കിലും കളഞ്ഞോ അതിന്?
മഞ്ജു
സുജിത്തിന് തമാശ പറയാനറിയില്ല. ഞാൻ പ്രിയദർശൻ സാറിന്റെ മൂവിയും അദ്ദേഹം അടൂർ സാറിന്റെ മൂവിയുമാണെന്ന് എപ്പോഴും ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ കളിയാക്കാറുണ്ട്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
ഈ ലൈഫിലേക്ക് വരുമ്പോൾ ചേച്ചി ഇടയ്ക്ക് ഫാമൊക്കെ തുടങ്ങിയിട്ട് അത്തരത്തിലുള്ളൊരു മനസ്സും കൂടെ ചേച്ചിക്കുണ്ടെന്നുള്ളത് എനിക്കപ്പോഴാണ് മനസ്സിലാവുന്നത്. ഏ, ഏ, ഈ അതായത് ചില ആൾക്കാരുടെയൊക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ പ്രകാശ് രാജൊക്കെ ആ, വേറൊരു തരത്തിലുള്ള ലൈഫും കൂടെ പുള്ളിക്കുണ്ട്, ഒരു ഫാമൊക്കെ അത്തരം ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഒരു ഫാം തുടങ്ങുമ്പോഴാണ് ചേച്ചിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെന്ന് വിചാരിച്ച് ചേച്ചി ഞാൻ സെർച്ച് ചെയ്ത് കണ്ടു തുടങ്ങിയത്. അതുവരെ ചേച്ചി manju pillai ഓക്കെ, നമ്മൾ ടി വിയിലൊക്കെ വന്നു പോകുന്ന ഒരാളെന്നുള്ള രീതിയിലാണ്. അവിടെ മുതൽ ചേച്ചിക്ക് മറ്റൊരു ക്യാരക്ടർ ഉണ്ട്, ഇല്ലെങ്കിൽ ചേച്ചി മറ്റൊന്നാണെന്നുള്ള ആ അത് പലപ്പോഴും എനിക്ക് ചോദിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ സിനിമ പ്രൊമോഷൻസിനെ കാണുമ്പോൾ ചോദിച്ചിട്ടില്ല. ശരിക്കും അതെന്താണ് ചേച്ചിയുടെ ആ തോട്ട്, ഈ ഫാം എന്ന് പറയുന്നൊരു?
എൻ്റെ തോട്ടല്ല രജനീഷ്, അത് അത് സുജിത്തിന്റെ തോട്ടായിരുന്നു.
ആ സുജിത്തിന്റെ ആയിരുന്നു. ഉം.
ആക്ച്വലി എനിക്ക് വേറെ ഇതായിരുന്നു, എനിക്ക് ഒരു ബൊട്ടീക്ക് പോലെ ഒരു ടൈലറിങ് ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യണം.
ഉം, ഉം,
ട്രിവാൻഡ്രത്തൊരു നല്ല ടൈലറിങ് യൂണിറ്റ് അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് എൻ്റെ കോസ്റ്റ്യൂംസും ഞാൻ ഡിസൈൻ ചെയ്തെടുക്കുന്ന സാധനങ്ങളൊക്കെ എൻ്റെ ഫ്രണ്ട്സിനും അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഇഷ്ടമായിരുന്നു. നമ്മുടെ വിധുവിൻ്റെ വൈഫ് ദീപ്തി, വിധു പ്രതാപിൻ്റെ ദീപ്തിയൊക്കെ പറയായിരുന്നു, ചേച്ചി ചേച്ചിക്ക് ഇവിടെ ഒരെണ്ണം അത് സ്റ്റാർട്ട് ചെയ്തുകൂടെ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് എൻ്റെ സ്ഥിരം ടൈലറുമായിട്ട് സ്വപ്ന മന്ത്ര എന്ന് പറഞ്ഞ ഒരു ബൊട്ടീക്ക് ഉണ്ട്, അവിടെ സ്വപ്നയായിട്ട് സംസാരിച്ച് ട്രിവാൻഡ്രത്തൊരെണ്ണം സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ ഒരു കോവിഡ് സമയമാണ്, ആ സമയത്ത് അവിടെ ഷോപ്പിന് വേണ്ട കടകളും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് സുജിത്ത് സർപ്രൈസ് ആയിട്ട് സുജിത്ത് ഇതിനും തുടങ്ങട്ടെ എന്നൊക്കെ ചോദിച്ചിരിക്കുമ്പോൾ ചെറുതായിട്ട് ഒരു മടിയുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ഉം. ഉം, ഉം.
ഈ ബൊട്ടീക്കിൻ്റെ ഒരു സുജിത്തിൻ്റെ ഒരു പൊതുവായ സമയം ഇരുപത്തഞ്ച് ക്വസ്റ്റ്യങ്ങൾ ചോദിക്കും, അത് തുടങ്ങിയിട്ട് അതെങ്ങനെ, അപ്പം നീ അത് അവിടെ ചെന്നിട്ട് എങ്ങനെ ചെയ്യും, അപ്പൊ ഇവർ നിന്ന് പോയാൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യങ്ങൾ, കാരണം എല്ലാത്തിനും നമുക്കൊരു സൊല്യൂഷൻ വേണമല്ലോ, അതിനു വേണ്ടി ചോദിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ ചോദിച്ചപ്പോഴും ഞാൻ വിചാരിച്ചത് എന്താ ഇങ്ങനെ ഒരു പ്രോത്സാഹനം ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എന്താ സംഭവിച്ചാൽ പാരലി പുള്ളി ഇവിടെ ഫാമിന്റെ സംഭവങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ സർപ്രൈസ് ആയിട്ടാണ്, ഞാൻ അറിഞ്ഞിട്ടില്ല.
ഉം.
ഒരു ആറ് ഏക്കറിലൊരു സ്ഥലത്ത് എന്നെ ഒരു ദിവസം ഒരു സ്ഥലത്ത് പോകാമെന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട് കൊണ്ടു നിർത്തി. ഇത് ഫാമിങ് ആക്ച്വലി എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത മേഖലയായിരുന്നു.
ഉം.
താല്പര്യമുണ്ട്. പക്ഷെ ഫാമിംഗ് എന്ന് പറഞ്ഞാൽ എന്ത് ജോലിക്കും നമുക്ക് അറിയാവുന്ന ജോലിയാണെങ്കിൽ, ഇൻട്രസ്റ്റ് ഉള്ള ജോലിയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി അതിനകത്ത് ഇൻപുട്ട് കൊടുക്കും.
ഉം.
അപ്പൊ ഇത് അറിഞ്ഞൂടാത്തൊരു മേഖലയാണ്. ഒരു പശുവിന് വരുന്ന രോഗങ്ങളെ കുറിച്ച് എനിക്കറിയില്ല, പശുവിനെ എങ്ങനെ കറക്കണം എന്നറിയില്ല, പിന്നെ ആടിനെ എങ്ങനെ, പക്ഷെ ആടിനെ ഞാൻ കറന്നു.
ഉം. ഉം.
ഉം അങ്ങനെ സുജിത്ത് ഒരു ദിവസം എന്നെ കൊണ്ടുപോയി അവൻ്റെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് പറഞ്ഞു,
പക്ഷെ ഇതൊക്കെ അറിഞ്ഞൂടെങ്കിലും ഇപ്പൊ ശരത്ത് പോത്തിന്റെ കാര്യം ചോദിച്ചപ്പോ ചേച്ചി മുറയുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറയുന്ന പഠിച്ചതാണ് അതിന് ശേഷം.
പഠിച്ചു. ആ ഞാൻ അങ്ങനെയാണ്, ഞാൻ എന്തെങ്കിലും ഒരു പഠിച്ചിട്ട് ഇറങ്ങുള്ളൂ, അല്ലാതെ ഞാൻ ഇറങ്ങില്ല, എനിക്ക് പേടിയാ.
ഉം. ഉം.
കാരണം എന്താ അറിയോ, നമ്മുടെ അടുത്ത് നമ്മുടെ വാങ്ങിക്കാൻ വരുന്ന കസ്റ്റമറോ അല്ലെങ്കിൽ ഒരാൾ വന്ന് ചോദിച്ച് നമുക്ക് ഉത്തരം പറയണം.
ഉം.
അല്ലെങ്കിൽ നമ്മളെ പറ്റിക്കപ്പെടാൻ നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ലല്ലോ. ഒരാൾ വന്ന് ഇതിങ്ങനെയാണ് മുറയാണെന്ന് പറഞ്ഞ് തന്നാൽ നമുക്കത് മുറയാണെന്ന് മനസ്സിലാക്കണം, ആ മുറ നമ്മൾ പഠിച്ചിരിക്കണം.
ആ മുറ പഠിച്ചിരിക്കണം.
അങ്ങനെ സുജിത്ത് കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, ഇതെങ്ങനെയുണ്ട് സ്ഥലം എന്നൊക്കെ പറഞ്ഞു. ഫുൾ പുല്ല് മാത്രമേ ഉള്ളൂ, ഈ തീറ്റപ്പുല്ലെന്ന് പറയുന്ന സാധനമുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
ഉം.
ചോദിച്ചപ്പോൾ ഇങ്ങനെ ഫാമിംഗ് ആണ്. അപ്പോൾ എനിക്ക് ദേഷ്യവും സങ്കടമൊക്കെ കൂടെ വന്നു. ഞാൻ പറഞ്ഞു, ഇത് എന്ത് ചെയ്യും, പണിക്കാരെ കിട്ടില്ല കോവിഡ് സമയത്ത്, ഒന്നും ചെയ്യില്ല, അതൊക്കെ നമുക്ക് റെഡിയാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ട് ആൾക്കാരെ കണ്ടെത്തി രണ്ട് മൂന്ന് ജോലിക്കാർ മാറി, ഒരു ഹിന്ദിക്കാരൻ വന്നു.
ഉം. ഉം.
അങ്ങനെ വേണ്ട വൻ വിഷയങ്ങളായിരുന്നു. ആദ്യം ചെയ്തത് തന്നെ കുറേ ഭാഗങ്ങൾ വെട്ടി നിരത്തി, ഒരു ഒരു തൊഴുത്തും ഒരു പണി തീരാത്ത ഒരു രണ്ട് നില കെട്ടിടം, വെറും കെട്ടിടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പിന്നെ കംപ്ലീറ്റ് വെട്ടി മാറ്റി ഫ്രണ്ടൊക്കെ വൃത്തിയാക്കി, കുറച്ച് ഭാഗങ്ങൾ മാത്രം പുല്ല് നിർത്തി, അങ്ങനെ വഴിയുണ്ടാക്കി, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതിന് സത്യം പറഞ്ഞാൽ സുജിത്ത് കട്ടയ്ക്ക് നിന്ന് അത് ചെയ്തു കേട്ടോ.
ഉം.
ഭയങ്കര എഫേർട്ട് ഇട്ടാണ് അത് ചെയ്തത്. ജോലിക്കാർ നിന്ന് നിപ്പിനൊക്കെ പോവും.
ഉം.
ഒരാഴ്ചയെ കഴിഞ്ഞ പിന്നെ ജോലിക്കാർ, ആ ഒരാഴ്ച ഞാൻ തൊഴുത്ത് കഴുകി, പശുവിനെ കുളിപ്പിച്ചു, പോത്തിനെ കുളിപ്പിച്ചു, ആടിനെ കറന്നു,
വൗ.
അങ്ങനെ കോഴിക്കൂട്ടിനകത്ത് കയറി കോഴി തീറ്റ, എല്ലാം എല്ലാം ഞാൻ ചെയ്തിരുന്നു. സുജിത്ത് പുല്ല് വെട്ടാൻ പോവും, പുല്ല് ചുമന്നുകൊണ്ട് നിന്നിട്ടും പുല്ല് അരിഞ്ഞേ കൊടുക്കുകയുള്ളൂ.
ഉം.
മുറ ബ്രീഡ്സിന് അങ്ങനെ മുറ വെളിയിൽ നിന്ന് വരുന്നതുകൊണ്ട് അവർ കൂടുതലും ബിയർ വേസ്റ്റുകൾ, പിന്നെ ചോളം, അതിൻ്റെ കോണിൻ്റെ ഉണങ്ങിയ ഇല, അത് അങ്ങനെയുള്ള സാധനങ്ങളാണ്.
അതെ. ഉം. ഉം.
ഇതെല്ലാം പച്ചയൊക്കെ ആകുമ്പോൾ നമ്മൾ അരിഞ്ഞാ കൊടുക്കുക. ആദ്യം കട്ട് ചെയ്യായിരുന്നു, ഇരുന്ന് കുത്തിയിരുന്ന് കട്ട് ചെയ്യായിരുന്നു. ഞാനും സുജിത്തും മാറി മാറി കട്ട് ചെയ്യായിരുന്നു. പിന്നെ കട്ടിങ് മെഷീൻ വാങ്ങി, അതിങ്ങനെ ഇട്ട് കൊടുത്താൽ എന്ന് പറഞ്ഞങ്ങ് പോകും.
ഇപ്പൊ ഫാമിൽ പൈക്കളുണ്ടാ?
ഞാൻ ആക്ച്വലി അത് കഴിഞ്ഞപ്പം പിന്നെ കോവിഡൊക്കെ മാറി, തിരക്കൊക്കെ മാറി, സുജിത്ത് തിരക്കായി ഫീൽഡിൽ.
ഉം.
പിന്നെയും തിരക്കായപ്പോഴത്തേക്കും പിന്നെ ഞാനായിരുന്നു ഫുൾ കൺട്രോൾ. അതാണ് സുജിത്ത് സ്റ്റാർട്ട് ചെയ്തു തന്നു, പിന്നെ അത് കംപ്ലീറ്റ് കൊണ്ടുപോയത് ഞാൻ തന്നെയായിരുന്നു. കാരണം അതിൻ്റെ പുറകിൽ ഒരുപാട് എഫേർട്ടാണ്. നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ ആ ഒരു ഒരു സ്ഥാപനം നോക്കിയില്ലെങ്കിൽ അത് താഴെ പോവും. നമ്മൾ കൂടെ നിൽക്കണം.
ഉം.
അത് കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു പിള്ളാസ് ഫാം എന്ന് പറഞ്ഞൊരു ഒരു ലേബൽ ഉണ്ടാക്കിയെടുക്കാൻ, ഒരു ഒരു ഫേം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്.
ഉം.
ഫേം എന്ന് പറയാൻ പറ്റില്ല, ഉണ്ടാക്കിയെടുക്കാം, ഒരു ഒരു പേരുണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. പശു ഉണ്ടായിരുന്നു, ആടുണ്ടായിരുന്നു, കുറച്ച് പച്ചക്കറി ഉണ്ടായിരുന്നു, പപ്പായ ഉണ്ടായിരുന്നു, കോഴി ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോത്തുണ്ടായിരുന്നു. കോവിഡ് മാറിയപ്പോൾ എന്നെ സംബന്ധിച്ചാൽ ഏറ്റവും നമുക്ക് റിസ്ക് കുറഞ്ഞത് പോത്താണെന്ന് തോന്നി.
ഉം.
കാരണം പശുവിനൊക്കെ രോഗങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതൽ. ഞാനെല്ലാം പഠിച്ചു കേട്ടോ.
ഉം.
ഒരു വയലും വീടും എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
അതെ, വയലും വീടും പരിപാടിയിലെ, അതെ, manju pillai സംസാരിക്കുന്നു, വയലും വീടും പരിപാടി.
പശുവിന് രോഗങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്.
അതെ. ഉം.
കുളമ്പ് രോഗം പോലുള്ള രോഗങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അത് ട്രീറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്, മരണം സംഭവിക്കാം. ആടിനും അതെ, തണുപ്പ് അധികം പറ്റില്ല. ആടിൻ്റെ കൂടെ എപ്പോഴും ഒരു തട്ടിലായിരിക്കും നിൽക്കുക, താഴെ ഉണ്ടാവും.
ഉം, ഉം.
താഴെ ആകുമ്പോൾ കൂടുതലും ഈ മൂത്രമൊക്കെ കിടന്ന് തണുപ്പ് വരും. അപ്പം അതുകൊണ്ട് നമ്മൾ ഫാമിലൊക്കെ ചെയ്യുന്നത് തട്ടടിച്ചിട്ട് അതിൻ്റെ മുകളിൽ നിർത്തുമായിരിക്കും ചെയ്യും.
ഉം, ഉം.
അപ്പോൾ അതെയാ,
ഞാൻ വയലും വീടും പരിപാടിയിൽ ഉണ്ടായിരുന്നു കുറെ കാലം.
അപ്പൊ അതിനെന്നിട്ട് കാഷ്ടം കോരി, അത് വളമാണല്ലോ, അതിൻ്റെ ആടിൻ്റെ കാട്ടം എന്നല്ലേ പറയാ, അത് അത് ഇത് കോരി അത് വളമാക്കി ഉണക്കി പൊടിച്ചെടുത്ത് പച്ചക്കറിക്ക് ഇടുക.
ഉം. ഉം, ഉം. ആ, കാട്ടം. ഉം.
ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ചെയ്തിരുന്നു ആ കോവിഡ് സമയത്ത്. ഇത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അത് വേഗം പോയി. പിന്നെ ഞങ്ങൾ സെപ്പറേറ്റ് ആയി കഴിഞ്ഞപ്പോഴും അത് അപ്പോഴേക്കും പിള്ളാസ് ഫാം കുറച്ച് ലേബലിലായി അത്.
ഉം, ഉം.
അപ്പോൾ എനിക്ക് നിർത്താൻ പറ്റില്ലായിരുന്നു. സോ ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നു. ഈ പറഞ്ഞ പോലെ ഒരുപാട് ലാഭങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞാൻ അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കി ഈ നിമിഷം വരെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഉം.
അതിൽ നിന്നുള്ള വരുമാനത്തിൽ ഭക്ഷണം കഴിച്ചിട്ടില്ല. അതിൽ തന്നെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുക ചെയ്യാം.
ഉം, ഉം.
ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു തുണി പോലും എടുത്തിട്ടില്ല. അതെനിക്ക് വളരെ അഭിമാനം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ അതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യായിരുന്നു.
ഉം.
കാരണം അവിടെ ജോലിക്കാർക്ക് കൊടുക്കണം, ഇതിൻ്റെ മെയിൻ്റെനൻസിന് കൊടുക്കണം, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു എൻ്റെ കൂടെ മാനേജർ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ പാർട്ട്ണർ പോലൊരു പയ്യൻ ഉണ്ട് ഇപ്പോൾ, നിതിൻ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അവനാണ് ഇപ്പോൾ കൂടുതലും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. വേഗം പോയി അവനാണ് പറഞ്ഞത്, ചേച്ചി നമുക്ക് പോയി രജിസ്റ്റർ ചെയ്യാം.
ആ.
കാരണം അതൊന്നും മന്ദഗതിയിലായാലും, കാരണം അവൻ ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്, അവൻ ടെക്കിയാണ്. അപ്പം അവനും ഓഫീസിൽ പോകണം.
ഉം.
രണ്ടുപേരും മാറി നിൽക്കുമ്പോൾ ഞങ്ങളിപ്പം ഒരു ജോലിക്കാരനെയും ഒരു വേറൊരു മാനേജരെയും വെച്ചിട്ടുണ്ട്. അവരാണ് സെയിലൊക്കെ നോക്കുന്നത്.
ഓ.
ഞങ്ങൾ ഇറക്കി വിൽക്കുകയാണ്. ഹരിയാനയിൽ നിന്ന് മുറ ബ്രീഡ്സിനെ ഇറക്കും. ഞാൻ ബാക്കിയെല്ലാം നിർത്തി കേട്ടോ.
ഉം, ഉം.
ഞാനിപ്പം പോത്ത് മാത്രമേ ഉള്ളൂ. അതാകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല.
ഉം.
ആടൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് ഇങ്ങനെ നോക്കിയിരിക്കണ, പ്രഗ്നൻ്റായ ആടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ വല്ലാത്തൊരു പ്രശ്നമാണ്, പ്രഷറാണ് ഈ സംഭവങ്ങളൊക്കെ.
അതെ, അതെ, അതെ.
പട്ടിക്കുട്ടികളുണ്ടായിരുന്നു, നാടൻ പട്ടികളുണ്ടായിരുന്നു.
ഉം.
അതൊരു പ്രത്യേക ലൈഫാണത്, രസമാണത്.
അടിപൊളിയാ.
ആ
ചേച്ചി, ഇതിനപ്പുറത്ത് ഫോർട്ടീസ് കഴിഞ്ഞ സ്ത്രീകളെന്നൊക്കെ പറയുമ്പോൾ കുറെ കൂടെ അറിവുണ്ട്, മനസ്സിലാക്കി ജീവിതത്തെക്കുറിച്ച് ഇനി ഇനി എത്ര ദൂരം ഉണ്ടെന്നും നമുക്ക് മനസ്സിലാവും. ഈ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ വലിയ സ്റ്റേജാണ്. ആ സ്റ്റേജിനകത്ത് നമ്മുടെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ ഹാപ്പിനെസ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതൊരു ഹാപ്പിനെസ് തന്നെയാണ്. പക്ഷേ ഈ ഉള്ളിൻ്റെ ഉള്ളിൽ ചില സ്പേസുകൾ നമ്മളപ്പോൾ ആൾക്കാരെ കയറ്റി വിടില്ല. ഇവിടെ ഇവിടം വരെ വന്നാൽ മതി, നമ്മൾ നമ്മളായിട്ട് നിൽക്കുമെന്ന് പറയില്ലേ, ആ സ്പേസിന്റെ അടുത്തൊക്കെയാണ് നമ്മൾ ആൾക്കാരെ കൊണ്ടുപോകുന്നത്. അതൊരു പ്രോസസ്സ് അല്ലേ, അത് നമ്മളൊരു തിരിച്ചറിവല്ലേ. ഇവിടെ നമ്മൾ മാത്രം ആണ്, നമ്മൾ ചിലപ്പോൾ നമുക്ക് വേറെ ആരെയും അവിടെ കയറ്റിയാൽ പ്രശ്നമാവും എന്നുള്ളൊരു സ്പേസ് ഉണ്ട്. ഇപ്പൊ അതിന്റെ ഒരു എനർജിയും കൊണ്ട് ഉണ്ടാവില്ലേ ചേച്ചിക്ക്? അതിനെ കുറിച്ച് പറയൂ ചേച്ചി.
എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമാണ്.
ഉം.
എന്ന് വെച്ചാൽ ഞാൻ പബ്ലിക്കിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാം അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഒറ്റയ്ക്കിരിക്കാനും എനിക്കിഷ്ടമാണ്. ഞാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യും, ഒറ്റയ്ക്ക് സിനിമ കാണാൻ പോകും, ഒറ്റയ്ക്ക് ഷോപ്പിങ്ങിന് പോകും, ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോകും, ഒറ്റയ്ക്ക് വീട്ടിലിരിക്കും.
ഉം.
ഒരു മൂന്ന് ദിവസം ഇരുന്നാലും എനിക്ക് വലിയ ബോറടിയൊന്നും ഉണ്ടാകത്തില്ല. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാവും.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് പലരും എൻ്റെ ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്, കാർത്തിയൊക്കെ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ ചേച്ചി ഒറ്റയ്ക്ക് ഇരിക്കുന്നത്, ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോകുന്നേ എന്നൊക്കെ ചോദിക്കും. ഏ ഞാൻ പോകും, അതിനിപ്പം എന്താ, നമുക്ക് ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒന്നും അറിയണ്ടല്ലോ, അവരുടെ ഇഷ്ടങ്ങൾ നോക്കണ്ട, ആ ആരെ കെയർ ചെയ്യണ്ട, അവരുടെ കാര്യം ഇവരുടെ ഇഷ്ടം നോക്കണ്ട, നമ്മുടെ ഇഷ്ടങ്ങൾ നോക്കി നമ്മുടെ ഒരു ഇതിൽ പോവാന്നുള്ളതാണ്.
ഉം. ആരെയും കെയർ ചെയ്യണ്ട നമുക്ക്. ഉം. ഉം.
പിന്നെ ഞാൻ കൂടുതലും എൻ്റെ മകളുമായിട്ടോ അവളുമായിട്ട് പോകാൻ അവൾ വരാറില്ല, കാരണം അവളുടെ ഇൻഡസ്ട്രി വേറെയാണ്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ അവളിങ്ങനെ പറയും, ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ എന്നെ കൊണ്ടുപോയില്ല എന്ന് പറയും. അപ്പം പിന്നെ അടുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും പറഞ്ഞ പോലെ തന്നെ കുറച്ച് ആൾക്കാർ നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന, എൻ്റെ ഏത് സമയത്തും എൻ്റെ അടുത്തേക്ക് വരുന്ന, അടുത്തേക്ക് വരാൻ ഞാൻ അവകാശം കൊടുത്തിട്ടുള്ള ഒരു ഏഴെട്ട് പേര്.
ഉം.
അതിൻ്റെ അപ്പുറത്തേക്ക് എല്ലാവരെയും എല്ലാവരെയും ഞാൻ ഒരുപോലെയാണ്.
ഉം.
ഇന്നയാൾ ഇന്നയാളെന്നൊന്നുമില്ല.
ഉം.
അത് തീരെ സാമ്പത്തികമായി കുറഞ്ഞവരായിക്കോട്ടെ ഉയർന്നവരായിക്കോട്ടെ, എല്ലാം നമുക്ക് അത് എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം. ഉം.
ഇന്ന ആൾക്കെന്നൊന്നുമില്ല, Manju Pillaiക്ക് മാത്രമല്ല രജനീഷിനും ഒക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ മമ്മൂക്കയ്ക്കും ലാലേട്ടനൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും.
ഉം.
മനസ്സിനോട് ചേർത്ത് നിർത്താൻ പറ്റുന്ന കുറച്ച് ബന്ധം, മെയിൻലി ഫാമിലി. ഫാമിലി അല്ലാതെ ആണെങ്കിൽ പോലും ഒരു നാല് മൂന്നാല് പേര് നമുക്കുണ്ടാവും.
ഉം. ഇപ്പോഴത്തെ നിങ്ങളുടെ ഡിസ്കഷൻസ്, നിങ്ങളുടെ ഗ്രൂപ്പിലെ സ്ത്രീകളുടെ ഡിസ്കഷൻസ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഓപ്പൺ അപ്പ് ആയിട്ടുള്ള ഡിസ്കഷൻസ് ആയിരിക്കും. അതിനകത്ത് കുറച്ചുകൂടെ കംഫർട്ട്നെസ് ആയിട്ടുള്ളൊരു ഏരിയ ആയതുകൊണ്ട്, ഇല്ലെങ്കിൽ കംഫർട്ട് ആയിട്ടുള്ളൊരു ഗ്രൂപ്പ് ആയതുകൊണ്ട് നിങ്ങൾ ഭയങ്കര രസമായിട്ടായിരിക്കും സംസാരിക്കുക. ആ ഒരു സന്തോഷം ഉണ്ടാവും, തുറന്നു പറച്ചിലുകളുടെ കൗണ്ടറുകളുടെ ഒരു സന്തോഷമില്ലേ, ഭയങ്കര രസമല്ലേ?
എനർജി, അത് സന്തോഷമല്ല, അതൊരു എനർജിയാണ്.
ആ. ഉം.
എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവള് പറയായിരുന്നു, അവള് കുറച്ച് ദിവസം പുറത്തായിരുന്നു, അവള് പറയായിരുന്നു ചില സമയത്തൊക്കെ ശ്വാസം മുട്ടും, കൂടെ നിൽക്കുന്നവർ നമുക്ക് വളരെ വേണ്ടപ്പെട്ട.
ഉം. ഉം.
അപ്പം ഞാൻ ചോദിക്കട്ടെ, എൻ്റെ ഫ്രണ്ട്സിനോട് പറയുന്ന തമാശ എൻ്റെ അമ്മയോട് ചിലത് പറയാൻ പറ്റില്ല.
ഉം.
കാരണം അമ്മയെ നമ്മൾ അമ്മയായിട്ട് കാണുന്നു, അമ്മയ്ക്ക് കൊടുക്കുന്ന ബഹുമാനം പേടിച്ചിട്ടല്ല, അമ്മയ്ക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റാണ്.
ഉം.
നമ്മൾ അമ്മയടുത്ത് പറയരുത്, നമ്മുടെ അമ്മയല്ലേ എന്ന് തോന്നുന്നൊരിതുണ്ട്.
<chuckles> ഉം.
പക്ഷെ ഫ്രണ്ട്സിനോട് എന്തും പറയാം, എന്തും പറയാം.
അതെ അതെ. ഉം.
അങ്ങനെ വളരെ കുറച്ച് ഫ്രണ്ട്സ് എനിക്കുണ്ട്, വളരെ കുറച്ച്.
ഉം. അ- അവിടുത്തെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തഗ്ഗില്ലേ, ചിലപ്പോൾ നമ്മൾ ആവർത്തിച്ച് രണ്ടാമത് ചിരിക്കും ഇത് ഓർത്തിട്ട്, അയ്യോ അത് കൊള്ളായിരുന്നു. ചിലപ്പോൾ ആ സമയത്ത് നമ്മൾ അത്ര കാര്യമായിട്ട് എടുത്തിട്ടുണ്ടാവില്ല. ഈ ഈ ഏരിയ ആയിരിക്കുമല്ലേ ഇപ്പോഴത്തെ ഒരു ഹാപ്പിനെസിന്റെ അറ്റ്മോസ് എന്ന് പറയുന്നത്? ചിലപ്പോൾ ഭക്ഷണത്തെക്കാൾ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത് അങ്ങനെ രണ്ട് ചളി പറയാനായിരിക്കില്ലേ ചേച്ചി?
ഉറപ്പായിട്ടും, അയ്യോ ഉറപ്പായിട്ടും ചളിയുടെ എന്നൊക്കെ പറഞ്ഞ കൂമ്പാരമാണ് ഞങ്ങളുടെ ഇടയില്.
<laughs>
അത് ഭയങ്കര രസമാണ്. ഞങ്ങൾ പറയും, ആ കതകം തുറന്നു കൊടുത്തേ, അതതിലേ പോട്ടെ എന്ന് പറയും.
ഉം. <laughs> ചളി.
ചളിയൊക്കെ അടിക്കുമ്പോ ഇറക്കി വിട്ടേ.
<laughs>
അയ്യോ ചളി മാത്രമല്ല, നമ്മൾ ഫുഡ് കഴിക്കാന്നുള്ള വ്യാജേന പുറത്ത് കഴിക്കാൻ പോകുന്നത് തന്നെ ഈ ബഹളം ഉണ്ടാക്കാനാണ്.
ഉം.
ഒന്നെങ്കിൽ ആരെങ്കിലും വീട്ടിൽ കൂടും, വീട്ടിൽ ഫാമിലി ഉണ്ടെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആരും ഇല്ലാത്തവരുടെ വീട്ടിലേക്ക് പോവും.
ഉം. ഉം.
അപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിൽ ഈ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യും.
ഉം. അതായത് ഒരു ഫ്രീഡം ഒരു അറ്റ്മോസ്റ്റിലാണ് ഇപ്പോ നിൽക്കുന്നത്.
അതാണ് ഏറ്റവും ആ ഫ്രീഡം നമ്മൾ മിസ്യൂസ് ചെയ്യാതിരുന്നാൽ മതി.
ഉം. ഉം.
ഫ്രീഡം നമ്മൾ എൻജോയ് ചെയ്യുക, മിസ്യൂസ് ചെയ്യരുത്, അത്രയേ ഉള്ളൂ.
ഉം.
അതാണ് എൻ്റെ ഒരു പോളിസി.
ഉം.
നമുക്ക് റിലാക്സ് ചെയ്യണം. നമ്മൾ ഈ രജനീഷ് നേരത്തെ പറഞ്ഞ പോലെ രാത്രിയൊന്നും പകലൊന്നും ഇല്ലാതെ വർക്ക് ചെയ്ത സിനിമകളുണ്ട്. ഇപ്പോൾ ഫാലിമി ആണെങ്കിലും ഹോമാണെങ്കിലും ഏതും എടുത്തോട്ടെ, നമുക്ക് വർക്ക് ചെയ്തപ്പം ഈവൻ സ്വർഗം, അടികപ്പിയാരിയ കൂട്ടമണി എന്ന് പറഞ്ഞ സിനിമയിലെ ഡയറക്ടറുടെ അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു.
ഉം. ഉം.
ആ സിനിമയിൽ കുട്ടിക്കാനത്താണ് ഷൂട്ട്, മരിയൻ കോളേജിലായിരുന്നു ഷൂട്ട്.
ഉം. ഉം.
അവിടെ മഞ്ഞാണ്, എപ്പോഴും മഞ്ഞ് വരുന്നതുകൊണ്ട് ഈ പലപ്പോഴും സീൻസൊക്കെ ബാക്കിയായി.
ഉം.
അപ്പം ഈ സീൻസ് ഷൂട്ട് ചെയ്യാൻ സമയം കിട്ടില്ല, because school തുറന്നു, ഓണാവധിക്ക് എങ്ങാണ്ട് അങ്ങോട്ട് പോയത്, I mean college തുറന്നു.
ഉം.
കോളേജ് തുറന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രാത്രിയാണ് റൂം കിട്ടുന്നത്. അപ്പം ഈ പ്രിൻസിപ്പലിൻ്റെ റൂം, ക്ലാസ് റൂംസ്, ഹാള് ഒക്കെ ഞങ്ങൾക്ക് രാത്രിയാണ് ഷൂട്ട് ചെയ്യാൻ കിട്ടുന്നത്. അപ്പോൾ ഈ രാത്രിയിൽ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ട് മൂന്ന് മണി നാല് മണി വരെ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ പകൽ ഇവിടെ വന്ന് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ഷൂട്ട് ചെയ്തിട്ട് വൈകുന്നേരം നാല് നാലര അഞ്ച് മണിക്ക് തിരിച്ച് അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ബ്രെയിൻ തന്നെ നമ്മളോട് പറയും, മോളെ കുറച്ച് ഉറങ്ങിക്കോ എന്ന് പറയുന്നൊരവസ്ഥ വരും.
<chuckles> അതെ.
അപ്പോൾ കുറച്ചും കൂടിയൊക്കെ നമ്മൾ എനർജി ഇങ്ങനെ പിടിച്ച് നിന്നതിന് ശേഷം ഒരു പത്ത് ദിവസം നമ്മൾ വാനിഷാവും, എങ്ങോട്ടെങ്കിലും ടോട്ടലി മാറിയിട്ട് അറ്റ്ലീസ്റ്റ് ഞാൻ വീട്ടിലെങ്കിലും പോയിരിക്കും, എൻ്റെ ഫ്ലാറ്റിലോ അമ്മയുടെ കൂടെയോ ഒക്കെ ഞാൻ പോയി ഇങ്ങനെ ഇരിക്കും.
ഉം. ഉം.
അതാണ് നമ്മൾ നമ്മൾ അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആ എനർജി നമ്മൾ വീണ്ടും റീഫിൽ ചെയ്തിട്ടാണ് നമ്മൾ വരുന്നത്.
ഉം. ഉം. ചേച്ചിക്ക് തോന്നാറുണ്ടോ ഈ അറിവ്, ഇപ്പോൾ ഉള്ള അറിവ് ഒരു പത്ത് വർഷം മുമ്പ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പൊളിച്ചേനെ എന്ന് തോന്നുന്നു?
ഇല്ല, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് ദാസാ.
സമയമുണ്ട് ദാസ്.
കഴിഞ്ഞ പത്ത് വർഷത്തിന് മുമ്പുള്ളത് അത് വേറൊരു വൈബ്, അത് ഫാമിലി, മോള്, സുജിത്ത്, കുട്ടികൾ, അത് അതൊരു വേറൊരു ഇത്.
ഉം, ഉം. ഉം.
ആ ലൈഫ് ഞാൻ ആക്ച്വലി എൻജോയ് ചെയ്തിരുന്നു ഭയങ്കരമായിട്ട്.
ഉം.
ഞാൻ തട്ടിയും മുട്ടിയും മാത്രമേ ഞാൻ ചെയ്തിരുന്നുള്ളൂ, വേറെ സിനിമകളൊന്നും ചെയ്തിരുന്നില്ല.
ഉം.
ഒരു വലിയ ഗ്യാപ്പിന് ശേഷം ചെയ്ത സിനിമയാണ് ഹോമ.
ഉം.
അതിനു മുമ്പ് സിനിമകളൊന്നും തന്നെ ഞാൻ വന്നതൊന്നും ചെയ്തിട്ടില്ല. ഒരുപാട് ജയസൂര്യയൊക്കെ എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നീ ഒരു ആർട്ടിസ്റ്റ് അല്ലേ, നീ സിനിമ ചെയ്യുന്നില്ല എന്ന് പറയരുത്, സിനിമയൊക്കെ വരുമ്പോഴേ ഉള്ളൂ ചെയ്യണമെന്ന്.
ഉം.
പക്ഷെ അപ്പോഴും ഞാൻ എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട്, because Sujith അന്ന് ഭയങ്കര തിരക്കായിരുന്നു, നല്ല ഒത്തിരി പടങ്ങൾ ചെയ്യുന്ന സമയമായിരുന്നു.
ഉം, ഉം. ഒത്തിരി പടങ്ങൾ ചെയ്യുന്നു.
അപ്പം ആ സമയത്ത് കുഞ്ഞിനെ ഒരു ജോലിക്കാരിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോകാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
ഒരായയുടെ കയ്യിൽ എനിക്ക് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും ട്രിവാൻഡ്രത്തായിരുന്നു, ഞങ്ങൾ കൊച്ചിയിലായിരുന്നു താമസിക്കുന്നത്. സോ അതുകൊണ്ട് തട്ടിയും മുട്ടിയും ആകുമ്പോൾ രാവിലെ എനിക്ക് മോളെ സ്കൂളിലാക്കിയിട്ട് പോവാം. മോളൊരു മൂന്നര നാല് മണിക്ക് തിരിച്ചു വരും, ഞാനൊരു ആറ് ആറര ആകുമ്പോൾ തിരിച്ചു വരും.
ഉം.
അപ്പം അത് മാത്രം ഞാൻ ചെയ്തിരുന്നു. അത് തന്നെ മാസത്തിൽ പത്ത് ദിവസം ഷൂട്ടുണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് പിന്നെ ഞാൻ ഹാപ്പിയായിരുന്നു.
ഉം.
എനിക്ക് പോക്കറ്റ് മണിയും കിട്ടും, മോളുടെ കാര്യം നോക്കായിരുന്നു. പിന്നെ സുജിത്തിൻ്റെ പല കാര്യങ്ങൾ, ബാങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് നോക്കിയിരുന്നത്, ബാങ്ക് ഇടപാടുകളും ബാക്കിയുള്ള എല്ലാം.
ഈ സുജിത്തിന്റെ വർക്കുകൾ കാണുമ്പോൾ ഇൻഡസ്ട്രിയിൽ വലിയ അംഗീകാരം ഉണ്ടായിരിക്കും. പക്ഷെ ചേച്ചി അതെങ്ങനെയായിരുന്നു ആസ്വദിച്ചിരുന്നത്? ആ മനുഷ്യൻ ഒരു കലാകാരനാണ്. അപ്പം ആ അവസ്ഥയിൽ അത് ആ കലാപ്രവർത്തനത്തെ ആ തരത്തിൽ കാണാൻ പറ്റിയിരുന്നു. അതേ വലിയൊരാളാണ്, വലിയ ക്യാമറാമാൻ എന്നുള്ള അർത്ഥത്തിലായിരുന്നു ചേച്ചിയുടെ മനസ്സിനകത്ത് ഉണ്ടായിരുന്നത്. അതേ ഒരു ക്യാമറയുടെ വർക്ക് കണ്ടിട്ട് ഈ വർക്ക് കൊള്ളാം, ഇപ്പോൾ അവാർഡ് കിട്ടും, ഇപ്പം ഞാൻ പോലൊരു സാധനം ചെയ്യുമ്പോൾ അത് കണ്ടിട്ട് കൊള്ളാം, ഇല്ലെങ്കിൽ എസ്ര ചെയ്യുന്നു.
ഇല്ല, സുജിത്ത് സുജിത്ത് ഒരു വലിയ കലാകാരനാണ്.
ആ ഉം.
വലിയ കലാകാരൻ ഇൻ the sense, Sujith ലൈഫിൽ എന്തെങ്കിലും ആകണം, ഉയരങ്ങളിലെത്തണം എന്ന് ആസ് എന്താ പറയുക, ഒരു ഭാര്യ എന്നതിലുപരി ഒരു കലാകാരി എന്നുള്ള രീതിയിൽ ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ.
ഉം, ഉം.
കാരണം സുജിത്തിൻ്റെ അത്രമാത്രം നല്ല സ്കില്ലുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ തുടക്കത്തിൽ സുജിത്തിനെ, സുജിത്ത് തന്നെ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, സുജിത്തിനെ സിനിമയിലേക്ക് തള്ളിവിട്ട ഞാൻ തന്നെയാണ്, സിനിമ ചെയ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു വലിയ കലാകാരനായിട്ടാണ് ഞാൻ സുജിത്തിനെ കാണുന്നത്.
ഉം. ഉം.
അയാൾ ഒരു, ഞാൻ പണ്ടും ഞാൻ പറയായിരുന്നു, സുജിത്ത് ആദ്യം ഒരു നല്ല ക്യാമറാമാൻ, എന്നിട്ടേ ഭർത്താവും അച്ഛനൊക്കെ ആവുള്ളൂ എന്ന് അന്നും പറഞ്ഞിട്ടുണ്ട്.
ഉം.
പുള്ളിക്ക് നല്ലൊരു ഭർത്താവാണോ നല്ലൊരു ക്യാമറാമാനാണോ എന്ന് ചോദിച്ചാൽ പുള്ളി നല്ലൊരു ക്യാമറാമാനാണ്.
ഉം. ഉം.
ഇപ്പോഴും ഞാൻ പറയുന്നു, പുള്ളി അടിപൊളി കലാകാരനാണ്, നല്ലൊരു ക്യാമറാമാൻ.
ഉം.
അത് ഇന്ത്യയിലെ തന്നെ വേൾഡിലെ തന്നെ ഏറ്റവും നല്ല ക്യാമറാമാന്മാരിൽ ഒരാൾ, ഒരു അഞ്ചാറ് പേരെടുത്താൽ അതിലൊരാൾ സുജിത് വാസുദേവ്.
കേൾക്കുന്നുണ്ടല്ലോ ഇത് ഇല്ലേ?
ഇല്ല, അത് അറിയാവുന്ന കാര്യം, ഞാൻ പറയാറുള്ളതാണ്. എമ്പുരാൻ്റെ ടീസർ കണ്ടിട്ടും ഞാൻ വിളിച്ചിരുന്നു.
ഉം. ഉം.
ഞാൻ പറഞ്ഞൊരു ഒരു ഒരു ഹോളിവുഡ് ടച്ചാണ് ആ സിനിമയ്ക്ക്.
ഉം. ഉം. എമ്പുരാന്റെ വർക്കിനെ കുറിച്ച് പറഞ്ഞോ?
എമ്പുരാൻ്റെ വർക്കിൻ്റെ സമയത്തൊക്കെ ഞാൻ എമ്പുരാൻ്റെ വർക്കിൻ്റെ സമയത്ത് ഇടയ്ക്കാണ് ബ്രദർ മരിക്കുന്നതൊക്കെ.
ഉം.
ആ സമയത്ത് ഞാൻ തന്നെയായിരുന്നു കൂടെ ഉണ്ടായിരുന്നതും ഫ്ലൈറ്റ് കയറ്റി വിട്ടതും ഞാൻ പോയതൊക്കെ ഞാൻ തന്നെയായിരുന്നു.
ഉം.
ഫ്ലൈറ്റ് ദുബായിലേക്ക് കയറ്റി വിട്ടതൊക്കെ ഞാൻ തന്നെയാണ്.
ഉം.
അതിൻ്റെ ഇടയ്ക്കായിരുന്നു. പിന്നെ എമ്പുരാൻ എന്ന് പറയുന്ന പ്രോജക്റ്റ് ഒരു നീണ്ട ഒരു യാത്രയായിരുന്നല്ലോ. അപ്പം പല പല സമയങ്ങളിലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും.
ഉം.
നൈറ്റ് ഷൂട്ട് ഉണ്ടായിരുന്ന സമയത്ത് ഒക്കെ പറയുമായിരുന്നു. വിളിത്ത ദിവസം വിളിക്കുമ്പോഴൊക്കെ ഓരോ ആവശ്യങ്ങൾക്ക് വിളിക്കുന്നില്ല, ഉറങ്ങിയിട്ടില്ല, ഉറങ്ങുവാണ്, ഞാൻ പിന്നെ വിളിക്കാം. അല്ലാതെ അങ്ങനെ ഭയങ്കര ഡിസ്കഷനോ കാര്യങ്ങളൊന്നും ഇപ്പം ചെയ്യാറില്ല.
ഉം.
പണ്ട് ചെയ്യാമായിരുന്നു, ഇപ്പം അങ്ങനെ ഭയങ്കര ഡിസ്കഷൻ ചെയ്യാനുള്ള സമയം കിട്ടാറില്ല എന്നുള്ളതാണ്.
ഉം. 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 ഇടയ്ക്ക് ഒരു കോമഡി ആയിട്ട് സുജിത്ത് പറഞ്ഞതാ, ഈ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നതിൽ ആങ്കർ ചോദിക്കുന്ന സമയത്ത് ഇത് മഞ്ജു തന്നതാ, ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ബാക്കിയൊക്കെ കളഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ പറയും, ആ മഞ്ജുവിനെ കളഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ അതൊരു ലൈറ്റർ കോമഡി വേർഷനാണ്. അതങ്ങനെ തന്നെയല്ലേ കാണുന്നത്?
അത് എപ്പോഴും എൻ്റെ ഫാമിലിയും സുജിത്തിൻ്റെ ഫാമിലിയും മീഡിയക്കാരും ഒക്കെ പറയാറുണ്ട്, സുജിത്തിന് തമാശ പറയാനറിയില്ല. ഞാൻ പ്രിയദർശൻ സാറിൻ്റെ മൂവിയും അദ്ദേഹം അടൂർ സാറിൻ്റെ മൂവിയുമാണെന്ന് എപ്പോഴും ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ കളിയാക്കാറുണ്ട്. അപ്പം പുള്ളി ഹ്യൂമർ പറയുമ്പോൾ ബ്ലാക്ക് ഹ്യൂമർ ആയി പോവും. അത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും പുള്ളി എന്തർത്ഥത്തിലാണ് അത് പറയുന്നത്.
ഉം, ഉം. ഉം.
സോ നാട്ടുകാരത് കണ്ടിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട, വിഷമിക്കണ്ട, അത് അതേ അർത്ഥത്തിലേ ഞാൻ എടുത്തിട്ടുള്ളൂ.
ചേച്ചി.
അത് എല്ലാ പുള്ളി പറയുന്ന തമാശകളെല്ലാം അതാണ്. ഞാൻ പറയും തമാശ പറയാൻ അറിയാൻ എനിക്ക് മിണ്ടാതിരുന്നോട്ടെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട് പലപ്പോഴും.
ഉം.
പക്ഷെ പുള്ളി തമാശയായിട്ട് പറയുന്ന.
ഈ ചേച്ചി എപ്പോഴും ചിരിക്കുന്നത് കൊണ്ടായിരിക്കും ഭയങ്കര ചേച്ചിയുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് എത്ര ചേച്ചി ടെററാണെന്ന് പറഞ്ഞാലും എനിക്കത് ഫീൽ ചെയ്യില്ല. ചേച്ചി ടെററായിരിക്കും, പക്ഷെ എനിക്കെപ്പോഴും ചേച്ചി ചിരിക്കുന്ന മുഖത്തോടുകൂടി സമീപിക്കുന്ന ഒരാളായിട്ടാണ്.
രജനീഷ, ഞാൻ അത്ര വലിയ ടെറർ അല്ല ആക്ച്വലി.
ആ അല്ല ഏട്ടാ,
ആവശ്യങ്ങൾക്ക് ഞാനുണ്ടല്ലോ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ വൈൽ മീൻസ് ആ ദേഷ്യം പുറത്ത് കാണിക്കാറുള്ളൂ.
സൈലന്റ് ആവുള്ളൂ.
ഞാൻ ബാക്കി അടക്കാറാണ് പതിവ്.
ഉം.
പണ്ട് മുതലേ അങ്ങനെയാണ്. ഞാൻ റിയാക്ട് ചെയ്യും. എന്ത് കാണിച്ചേ, ഞാൻ ചേസ് ചെയ്തൊക്കെ ഒരുത്തനെ പിടിച്ചിട്ടുണ്ട്.
ഉം.
അതായത് ഞാൻ നോക്കുമ്പോൾ ഒരു ഒരു സ്കൂട്ടറുകാരൻ സ്പീഡിൽ പോ, സ്കൂട്ടറുകാരൻ്റെ തെറ്റാണ്, ബൈക്കുകാരൻ്റെ രണ്ട് പിള്ളേരാ, ആ ഫ്രണ്ടിൽ ഇങ്ങനെ പാസ് ചെയ്ത് ഇങ്ങനെ പോകുന്നു. പുറകിലൊരു കാറ് വന്നിട്ട് അവനെ ഇടിച്ച് നിലത്തിട്ടു, ഒരു ഓടയിലിട്ടിട്ടിട്ട് അവൻ വണ്ടി വട്ടം വെച്ചിട്ട് നിന്നു.
ഉം.
എനിക്കിത് കണ്ടപ്പോഴേ എനിക്ക് വല്ലാണ്ടായിപ്പോയി. ഒന്ന് ആ പിള്ളേരെന്തോ ആയിക്കോട്ടെ, പക്ഷെ ആ പിള്ളേരുടെ അച്ഛൻ്റെ അമ്മയുടെ മുഖം ഓർമ്മ വന്നു, ഇയാളുടെ ഫാമിലി എന്തെങ്കിലും പറ്റിപ്പോയി എന്ത് ചെയ്യും.
ഉം.
ഞാൻ ഇറങ്ങി നിന്ന് ഞാൻ എന്തൊക്കെയാ പറഞ്ഞു. അപ്പൊ പുള്ളി കുറച്ചു നേരം ഇങ്ങനെ പെട്ടെന്ന് ഇതായി സ്റ്റക്കായിട്ട് അ- അല്ല മാഡം, അത് ഞാൻ പറഞ്ഞു, ഒരു മാഡം വേണ്ട.
പെട്ടെന്നുള്ള അറ്റാക്ക്
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചു, പിള്ളേരുണ്ടോ? ഉണ്ട്. എ- എത്രയാന്ന് വെച്ചാൽ ഒന്നിന് ഏതാണ്ട് നാല് വയസ്സും ഒന്നിന് ഏതാണ്ട് നാലാം ക്ലാസ്സിലും ഒന്നിന് ഏതാണ്ട് രണ്ട് വയസ്സും. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇത് ഇവന്മാർക്ക് എന്തെങ്കിലും തട്ടി കിട്ടി വന്നിടിച്ചു, തട്ടിപ്പോയി, നിങ്ങളെ ജയിലിൽ പിടിച്ചുകൊണ്ടുപോയി, ആ ഭാര്യയും കുഞ്ഞുങ്ങളും എന്ത് ചെയ്യും? ഇതൊക്കെ ക്ഷമയില്ലായ്മയും ബോധമില്ലായ്മയാണ്, ചിന്തിക്കില്ല.
ഉം.
ഞാൻ എപ്പോഴും എൻ്റെ മകളെടുത്ത് പറയുന്ന കാര്യം, അങ്ങനെ ചിന്ത ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒന്ന് മനസ്സിലിട്ട് ചിന്തിക്കും, ഇപ്പോൾ അത് റിയാക്ട് ചെയ്യണോ, റിയാക്ട് ചെയ്താൽ വേണ്ട.
ഉം.
ഞാൻ ഞാൻ സത്യം രണ്ട് പ്രാവശ്യം ഈ പു- നമ്മുടെ ബോധമുള്ളവർ എഴുതി വെച്ചിട്ടില്ലേ, ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് രണ്ട് പ്രാവശ്യം ചിന്തിക്കുക, അത് വെറുതെ അല്ല, നമ്മൾ രണ്ട് പ്രാവശ്യം ചിന്തിക്കണം.
ഉം. ഉം.
എൻ്റെ കുടുംബത്തും പെൺകുട്ടികളുണ്ട്, എനിക്കൊരമ്മയുണ്ട്, എനിക്കൊരു മകളുണ്ട് എന്നുള്ളത് ചിന്തിച്ചാൽ, ആ ചിന്തിക്കാനുള്ള ബോധം ഇല്ലാത്തവന്മാരാണ് ഇതിടുന്നത്.
ഉം. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി വലിയൊരു പൊട്ടിച്ചിരി ഉണ്ടാക്കുകയും ആൾക്കാരെ റിലാക്സ് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ്. ചേച്ചി തന്നെ അതിനകത്ത് റിലാക്സ് ചെയ്യാറുണ്ട്, നിങ്ങളെല്ലാവരും റിലാക്സ് ചെയ്യുന്നുണ്ട്, ഞങ്ങളും റിലാക്സ് ചെയ്യുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു മോട്ടോ എന്ന് പറയുന്നത്. അതിനകത്ത് പലതരത്തിലുള്ള ആൾക്കാർ വന്നിങ്ങനെ പൊട്ടിച്ചിരിപ്പിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമല്ലേ ചേച്ചി? അത് ഒരു തരത്തിൽ ഇപ്പോൾ ചേച്ചിയുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ ആ സന്തോഷം? അവിടെ ചെല്ലുമ്പോൾ ഉം.
ഞാൻ ഞാൻ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ജീവിതത്തിൽ പല പ്രതിസന്ധികളുണ്ടായപ്പോഴും പല വിഷമങ്ങളും ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ലൈഫ് മസ്റ്റ് ഗോ ഓൺ.
ഉം.
പക്ഷെ സങ്കടം എപ്പോഴും ഉള്ളിൽ കിടക്കും, ഒരു വിങ്ങലായിട്ട് കിടക്കും. അതെന്താണെങ്കിലും നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ വിയോഗമാണെങ്കിലും നമ്മളെപ്പോഴെങ്കിലുമൊക്കെ ആലോചിക്കും, ഇല്ലാന്ന് പറയുന്നില്ല.
ഉം.
പക്ഷേ അങ്ങനെയുള്ള അവസരങ്ങൾ പോലും അത് മറക്കുന്നത്, അതിപ്പം ബന്ധുക്കൾ ബന്ധങ്ങൾ മാത്രമല്ല, ഇപ്പം നമുക്കൊരു ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നു, ടെൻഷനായി, അത് നാളെ തന്നെ ആ പൈസ കൊടുക്കണം, ഒരു പത്ത് കോടി കൊടുക്കണം.
ഉം.
ഞാനൊരു എക്സാമ്പിൾ പറയാം, പത്ത് കോടി ഒന്നും കൊടുക്കാനില്ലേ, പത്ത് കോടി കൊടുക്കണം, നമുക്ക് ടെൻഷനാണ് എന്ന് പറയുന്നതും നമുക്കൊരു ടെൻഷൻ തന്നെയാണ്.
ഉം. ഉം.
അത് അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ എനിക്ക് റിലാക്സ് ചെയ്ത് തരുന്ന തന്നിരുന്നത് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയാണ്. ഇതിൽ എനിക്ക് ഒരു ഇത് പറഞ്ഞുതരാം. ഹോം കഴിഞ്ഞ സമയത്ത് എനിക്ക് ഡെങ്കു ന്യൂമോണിയയും കൂടെ ഒരുമിച്ച് വന്നിട്ട് ഞാൻ ഹോസ്പിറ്റലൈസ് ആയിരുന്നു പത്ത് പതിനഞ്ച് ദിവസം.
ഉം.
അതിലൊരു ഒമ്പത് ദിവസം ഞാൻ I C യുവിലും ഒരു മൂന്ന് ദിവസം വെന്റിലേറ്ററിലുമായിരുന്നു. Because എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റാതെ വെന്റിലേറ്ററിലായിട്ട് ആരും അറിഞ്ഞില്ല, മൂന്നാല് വർഷം മുമ്പുള്ള കാര്യമാണ്. ആ സമയത്ത് എൻ്റെ ബി എൻ്റെ ബി പി വേരിയേഷൻ വന്നു.
ഉം.
അപ്പോൾ ആ ബി പിയിൽ വേരിയേഷൻ വന്നിട്ട് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴും ബോർഡർ ലൈനാണ് ബി പി. അതിന് ടാബ്ലറ്റ് എടുത്തു. പിന്നെയുള്ള ദിവസങ്ങളിലൊക്കെ നോക്കുമ്പോഴത്തേക്കും എനിക്കതിൻ്റെ വേരിയേഷൻസ് ഉണ്ട്.
ഉം.
ഈ പ്രോഗ്രാമിന് വന്നിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കയ്യിലൊരു സർജറി ഉണ്ടായിരുന്നു. ഇവിടെ കയ്യിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാനൊരു സാധനം ഇട്ടാണ് നടന്നുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
എൻ്റെ സർജറിക്ക് ബി പി ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ബി പി ലോ, ബി പി കൂടുണ്ടേ.
ആ.
ഞാൻ ബി പി കുറേ നാളായിട്ട് നോക്കിയിട്ടില്ല ആക്ച്വലി.
ഉം.
ഞാനിത് ചിരിക്കുമല്ലേ, റിലാക്സ് ചെയ്യുമല്ലേ. സീരിയസ്ലി ഞാൻ എൻ്റെ ഈ പ്രോഗ്രാം കാരണമാണ് ആ ബി പി ലോയാന്ന് എനിക്ക് തോന്നുന്നു. മാസത്തിൽ പത്ത് ദിവസവും ഞാൻ ഇതിനകത്താണ്, ബാക്കി വരുന്ന സ്ട്രെസ്സൊക്കെ ഇവിടെ കൊണ്ട് കളയുമെന്ന് എനിക്ക് തോന്നുന്നു. ബി പി ലോ, എൻ്റെ അടുത്ത് ഗുളിക നിർത്തിക്കോളാൻ പറഞ്ഞു.
ഉം. ഉം. അടിപൊളി.
ആ B P low, very low.
പിറ്റേ ദിവസം നോക്കിയപ്പോഴും നോർമല്ലോ, കുഴപ്പമില്ല, വേണ്ട കളഞ്ഞോ.
ആ ഒരു ചിരി ഇങ്ങനെ തന്നെ നിലനിർത്തി. എന്നാൽ സീരിയസ് ആയിട്ടുള്ള ചില ക്യാരക്ടേഴ്സൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വേണം, പക്ഷേ ചിരിയുള്ള ക്യാരക്ടേഴ്സും നമുക്ക് വേണം.
ആ
അങ്ങനെ എല്ലാം കൂടെ മിക്സ് ആയിട്ട് പോട്ടെ.
സൺ ആർട്ടിസ്റ്റ് ഒരുപാട് എൻ്റെ ഹ്യൂമർ, ഞാനിപ്പോൾ എല്ലാം ഭയങ്കര ക്യാരക്ടർ ആർട്ടിസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
അപ്പം എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാർ പറഞ്ഞു ഹ്യൂമർ ചേച്ചിയുടെ ആ തമാശ ഒരു ക്യാരക്ടർ ചെയ്യണം കേട്ടോ.
അത് ഇടയ്ക്ക് വേണം.
ബിബിയൊക്കെ പറയും, ബിബിനൊക്കെ പറയും ചേച്ചി തമാശ ചെയ്യ് ചേച്ചി, ചേച്ചി അത് വിട്ടുപോയി എന്നുള്ള.
ഉം.
സത്യം തമാശ ചെയ്യാനാണ് പാട്, ബാക്കിയെല്ലാം ചെയ്യാം.
ഉം. തമാശ കൂടെ വരണം ഇടയ്ക്കിടയ്ക്ക്. ഈ ഫാലിമിയിലേക്ക് എനിക്കൊരു ട്രോൾ കിട്ടി അറിയാവോ ചേച്ചിക്ക്?
ഏ
ഫാലിമിയായിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് പാട്ടില്ലേ, മഴവില്ല് വെള്ളയെ നൊമ്പരപ്പമ്പര ചുറ്റലിൽ കണ്ടോ നീ, അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞായിരുന്നു.
ആ ആ ആ
മറ്റേ ഗുരുവായൂർ അമ്പലനടയിൽ ബേസിൽ വന്ന സമയത്ത് ഞാൻ അർത്ഥം പറഞ്ഞു.
ആ ആ
അർത്ഥം പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടെ കൂട്ടച്ചിരിയിരിച്ച് എന്നെ ട്രോളിയായിരുന്നു.
ആ
അതായത് മഴവില്ലിലെ വെള്ളയെ നൊമ്പരപ്പമ്പര ചുറ്റലിൽ കണ്ടോ നീ, ഇടി മിന്നൽ വെട്ടിയ വെട്ടത്തെ നെഞ്ചിലെ കീറൽ കണ്ടോ നീ എന്നാണ് അതിൻ്റെ വരി.
ആ ആ ലൈൻ ലൈൻ
അന്ന് വെച്ചാൽ മഴവില്ലിലെ വെള്ളയിലെ, ശരിക്കും മഴവില്ലിൽ വെള്ളയില്ല, അത് വിബ്ജിയോറാണ്, അതിനകത്ത് വെള്ള കളറില്ല.
ആ
പക്ഷേ ന്യൂട്ടൻ്റെ പരീക്ഷണം നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. പ്രൈമറി കളേഴ്സ് വെച്ച് ഇങ്ങനെ കറക്കുമ്പോൾ വെള്ള കാണാൻ പറ്റും. അപ്പം നിങ്ങളുടെ ആ അതിനകത്തുള്ള കറക്കം എന്ന് പറയുന്നത് അത്രയും നൊമ്പര പമ്പര ചുറ്റലാണ്.
പറ്റും.
ആ ചുറ്റലിൽ വെള്ള വരെ കണ്ടു നിൽക്കുകയാണ് ആ കുടുംബം, മനസ്സിലായോ? എന്നിട്ട് ഈ
സ്വാഭാവികം ട്രോൾ ചെയ്ത്
ഇത് മോസിനെയാണ് ട്രോൾ ചെയ്യേണ്ടത്, എന്നെ അല്ല, മോസിനാണ് എഴുതിയത്. അപ്പൊ മോസിൻ പരാരിയെ ട്രോൾ ചെയ്യേണ്ടതിന് പകരം എന്നെ ട്രോളി. കുഴപ്പമില്ല ചേച്ചി. അപ്പൊ ട്രോള് നമ്മുടെ ജീവിതത്തിൽ ഒരു രസമുള്ളൊരു പരിപാടിയാണ്.
ട്രോൾ രസമാണ്.
അതെ.
ഞാൻ ഇപ്പം ഞാൻ ഈവൻ എൻ്റെ ഇൻസ്റ്റാ ഹാൻഡിൽ ചെയ്യാനും ഒക്കെ ഞാൻ ഒരാളെ ആക്കിയിട്ടുണ്ട്. എനിക്കിപ്പോൾ വേണ്ടത് ഈ പറഞ്ഞ മനസമാധാനമാണ്.
ഉം.
നമ്മളായിട്ട് നമ്മളെ മനസ്സമാധാനം കളയരുത്. നമ്മളായിട്ട് ബാക്കിയുള്ളവർ കളഞ്ഞോട്ടെ, നമ്മളായിട്ട് കളയരുത്.
അതെ
അതിന് നമ്മൾ തന്നെ വിചാരിക്കണം. സോ ബി ഹാപ്പി, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. സങ്കടങ്ങളും ദുഃഖങ്ങളും വിയോഗങ്ങളും ഒക്കെ ഉണ്ടാവും, പക്ഷെ അതൊക്കെ ഓവർകം ചെയ്യുക. ജീവിതം ജീവിച്ച് തീർത്തേ പറ്റുള്ളൂ. സോ നമ്മൾ തന്നെ ട്രൈ ചെയ്യണം,
അതെ, മനസ്സമാധാനത്തോടുകൂടി.
മനസ്സമാനത്തോടു കൂടി ഇരിക്കണം, കാര്യങ്ങൾ പോകണം.
അതെ അതെ.
എനിക്കിപ്പോൾ വർക്ക് ചെയ്യണം, കാശുണ്ടാക്കണം, ലോൺ അടയ്ക്കണം, ഇത് മാത്രമേ ഉള്ളൂ.
അപ്പൊ ചേച്ചി അങ്ങനെ തുടരൂ, ഞങ്ങളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യൂ ചേച്ചി.
അതെ,
Thank you ചേച്ചി.
Thank you.
ചേച്ചി വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്.
സന്തോഷം രജനീഷ്. ഞാൻ വാക്ക് പാലിച്ചേ, ഞാൻ വാക്ക് പാലിച്ചു.
ചേച്ചിയുടെ അടുത്തേക്ക് വരാം എന്ന് വെച്ചാൽ. അതെ, ചേച്ചി വാക്കു പാലിച്ചു.
ഓക്കെ, ഇനി ബാക്കിയുള്ള ഓൺലൈൻ മീഡിയക്കാർ എന്നെ ഇനി തല്ലിക്കൊല്ലും.
ക്ഷമിക്കൂ,
ഞാൻ തരും, എല്ലാവർക്കും തരും കേട്ടോ. ഞാൻ രജനീഷിന് അതെ ഒരു രണ്ട് മൂന്ന് മാസത്തെ ഗ്യാപ്പിന് ശേഷം അടുത്ത് കൊടുക്കാം.
ചെറിയ ചെറിയ ഇടവേളകൾക്ക് ശേഷം ഉം.
ഒരുപാട് പേര് ചോദിക്കുന്നു.
ഞാൻ വീണ്ടും വരുന്നതായിരിക്കും ചേച്ചി, അപ്പൊ കിട്ടുന്നതായിരിക്കും.
അതെ, ഞാൻ രജനീഷോട് എന്താ പറഞ്ഞത്, ഏപ്രില് ദിലീപേട്ടൻ്റെ സിനിമ ഇറങ്ങുന്നുണ്ട്, അപ്പം നമുക്ക് എടുക്കാം.
അതെ അതെ.
പക്ഷെ അത് പ്രൊമോ ആയി പോകും, സോ പറ്റില്ല.
ഉം.
എല്ലാവർക്കും തരുന്നതായിരിക്കും. രജനീഷ് ആദ്യം കൊടുത്തത് രജനീഷ് കുറേ നാളായി എൻ്റെ അടുത്തത് അല്ലേ.
അതെ.
ഞാൻ പറഞ്ഞു ആദ്യം തരുവാണെങ്കിൽ രജനീഷിനെ തരുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. തന്നു, ബാക്കി ഞാൻ തരും കേട്ടോ. ഒന്ന് ട്രോളല്ലേ, ജീവിച്ചു പോക്കോട്ടെ.
ഓക്കെ ചേച്ചി.
ഓക്കെ ഓക്കെ രജനീഷ്, കാണാട്ടാ.
ഉം, ചായ കൂടെ കുടിക്കാതെ ഒരു ചായയും കൂടെ.
ഓക്കെ, ബൈ.
കുടിച്ചൂടെ?
വേണ്ട, ഞാൻ.
വേണ്ട.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.